ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാനെ ക്ഷണിക്കുകയാണ്.
സഹോദരി സഹോദരന്മാരെ, വേദിയിലുള്ള പ്രിയപ്പെട്ടവരെ, പ്രിയ സുഹൃത്തുക്കളെ, മലയാളിയെ വായിക്കാൻ പ്രേരിപ്പിച്ച, മലയാളിയുടെ വായനാ ലോകത്തെ സമ്പുഷ്ടമാക്കിയ, മലയാളത്തെ ലോകത്തിന് മുമ്പിൽ ഏറെ സമ്പന്നമാക്കിയ രണ്ടക്ഷരമായിരുന്നു ലോകത്തിൻ്റെ മുമ്പിൽ എം.ടി. വാസുദേവൻ നായരും മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എം ടിയും നമ്മുടെയൊക്കെ തന്നെ വാസുവേട്ടനും. എഴുത്തുകാരൻ എന്നതിലപ്പുറം തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ, മാധ്യമ പ്രവർത്തകൻ എന്നെല്ലാം നമുക്ക് വാസുവേട്ടനെ കുറിച്ച് പറയാൻ കഴിയും. ഒപ്പം കണ്ണാന്തള്ളി പൂക്കളുടെ കാലം എഴുതിയ ആ ലേഖകനെ, പരിസ്ഥിതിവാദിയായ നിളയുടെ കഥാകാരനെ, നിളയുടെ കാമുകനെ എന്നൊക്കെ നമ്മളെപ്പോഴും അദ്ദേഹത്തെക്കുറിച്ച് വിശേഷിപ്പിക്കാറുണ്ട്. നിളയെപ്പോലെ തന്നെ ഏറ്റവും അധികം അദ്ദേഹം സ്നേഹിച്ച ഒരിടമാണ് തുഞ്ചൻ പറമ്പ്. അദ്ദേഹം തുഞ്ചൻ പറമ്പിൻ്റെ നാഥനായാണ് വർഷങ്ങളോളം നമ്മോടൊപ്പം തിരൂരിൽ ഉണ്ടായത്. മലയാള ഭാഷയുടെ കാവലാളായി തുഞ്ചൻ പറമ്പിനെ ലോകമെങ്ങും ആ യശസ് വർദ്ധിപ്പിച്ച സാഹിത്യ കുലപതികളെ ധാരാളം തുഞ്ചൻ പറമ്പിലേക്ക് ആകർഷിച്ച ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. ഈ മണ്ണിനെ നിരവധി സാഹിത്യ ഉത്സവങ്ങൾക്ക് വേദിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് പരിചയമില്ലാത്ത ലോക സാഹിത്യത്തെ പോലും നമുക്ക് പരിചയപ്പെടാൻ ഈ മണ്ണിൽ വെച്ച് കഴിഞ്ഞു എന്നുള്ളത് ഒരു ഭാഗ്യമായാണ് തിരൂർക്കാരായ ഞങ്ങളൊക്കെ തന്നെ അതിന് കാണുന്നത്, മലയാളിയായ നമ്മളൊക്കെ തന്നെ അതിനെ കാണുന്നത്.
അദ്ദേഹത്തിന്റെ പുരസ്കാരത്തിന് കിട്ടിയ പണങ്ങളൊക്കെ തന്നെ ഈ തുഞ്ചൻ പറമ്പിൻ്റെ വികസനത്തിനായി ഉപയോഗിച്ചു എന്നുള്ളത് അതിലൂടെ അദ്ദേഹം നൽകുന്നൊരു സന്ദേശമുണ്ടായിരുന്നു. ഈ മണ്ണിൻ്റെ പവിത്രത കാത്തു സൂക്ഷിക്കാൻ പണ്ട് തുഞ്ചൻ പറമ്പുണ്ടായിരുന്നെങ്കിലും കുത്തഴിഞ്ഞ നിലയിലായിരുന്നു അന്നത്തെ ഈ ഒരു മണ്ണിൻ്റെ സ്ഥിതി. പക്ഷെ അതിനെ അദ്ദേഹം ലോകത്തിൻ്റെ മുമ്പിൽ തുഞ്ചൻ പറമ്പ് എന്താണെന്നും മലയാള ഭാഷ എന്താണെന്നുമൊക്കെ തന്നെ വരച്ചു കാണിക്കുന്നതിൽ വലിയ രീതിയിൽ പങ്കുകൊണ്ടു എന്നുള്ളതാണ്. സാഹിത്യ പ്രതിഭ എന്നതിലപ്പുറം സാധാരണക്കാരോടൊപ്പം സാധാരണക്കാരനെ പ്രതിഫലിക്കുന്ന കഥകൾ, കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന് വരച്ചു കാണിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നിർമാല്യം സിനിമയിലെ വിഗ്രഹത്തിന് മുമ്പിൽ കാർക്കിച്ചു തുപ്പുന്ന വെളിച്ചപ്പാടിനെ അവതരിപ്പിക്കാൻ കാണിച്ച ധൈര്യം, അത് ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം നൽകിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയായിരുന്നു. അത് ഈ കാലഘട്ടത്തിലാണെങ്കിൽ എങ്ങനെയായിരിക്കുമെന്ന് നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. പക്ഷേ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക ജീവിതത്തിലും അദ്ദേഹം പിന്തുടർന്ന നിരവധി മൂല്യങ്ങളുണ്ടായിരുന്നു. രാജ്യത്ത് അസഹിഷ്ണുത പടർന്ന സമയത്തുകളൊക്കെ തന്നെ അദ്ദേഹം കൃത്യമായി തന്നെ അതിനെതിരായി പ്രതികരിച്ചതായി നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. കാൽപ്പനികതയുടെ ലോകത്ത് മാത്രം വിഹരിക്കുന്ന ഒരാളായിരുന്നില്ല വാസുവേട്ടൻ. അദ്ദേഹം സ്വയജീവിതം കൊണ്ട് തന്നെ കാണിച്ചു തന്ന നിരവധി കാര്യങ്ങളുണ്ട്. വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തിനെതിരായി കൃത്യമായി തന്നെ അദ്ദേഹം തൻ്റെ വാക്കുകൾ കൊണ്ട് അതിനെ, ആ വെറുപ്പിനെതിരായിട്ടുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. എഴുതപ്പെട്ട വരികളിൽ ഇതിഹാസങ്ങൾ, വീരകഥകൾ, നാടൻ പാട്ടുകൾ, ഇതിലൊക്കെ തന്നെ ആരും കാണാതെ പോയ വശങ്ങളെ അദ്ദേഹം കണ്ടെത്തി ലോകത്തിന് മുമ്പിൽ അവതരിപ്പിച്ചു എന്നുള്ളതാണ്.
ആരും കാണാതെ പോയ, കേൾക്കാതെ പോയിട്ടുള്ള മനോവികാരങ്ങൾ വ്യാപിപ്പിച്ചുകൊണ്ട് പുനർവായന, അതിൻ്റെ സൗന്ദര്യം, വേറിട്ട കാഴ്ചകളുടെ സാധ്യതകൾ മലയാളിക്ക് നൽകിയ പ്രിയപ്പെട്ട വാസുവേട്ടൻ എന്ന എഴുത്തുകാരൻ, അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ തുടിക്കുന്ന ഈ മണ്ണിലാവുമ്പോൾ ഇത് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സുകളൊക്കെ തുടിക്കുകയാണ്. അദ്ദേഹം മലയാളിക്ക് ഭീമസേനനോടും ചന്തുവിനോടും തോന്നിയ സ്നേഹത്തിൻ്റെ സ്രോതസ്സ് MT എന്ന ഗൗരവക്കാരനായ പ്രകൃതക്കാരനായിരുന്നു എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും. ഒരു ചന്തുവിൽ കാണിച്ച ആ ഒരു സ്വഭാവത്തിലുള്ളൊരു കാര്യം മലയാളിയുടെ മനസ്സിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒന്നായി. അതൊക്കെ തന്നെ എന്നും ഓർമ്മയിൽ നിൽക്കുന്ന ഒന്നാണ്. ഈ വാസുവേട്ടനെ കുറിച്ച് പറയുമ്പോൾ പുസ്തകത്തിൻ്റെ താളുകളിൽ മാത്രമായിരുന്നില്ല അദ്ദേഹം ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ ഓരോ മലയാളിയുടെ ചിന്തയിലും മനസ്സിലും എന്നും നിറഞ്ഞു നിന്നുണ്ട്. അതിൽ മലയാളിയുടെ മനസ്സിൽ ഇടം പിടിച്ച നിരവധി കഥാപാത്രങ്ങൾ ഇന്നും ജീവിച്ചിരിക്കുകയാണ്. അദ്ദേഹം നമ്മൾ വിട്ടുപോയാലും അദ്ദേഹം നമുക്കായി കരുതി വെച്ച നിരവധി കാര്യങ്ങളുണ്ട്. അത് എന്നും നമുക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നത് മാത്രമല്ല, നമ്മുടെ മനസ്സിൽ പതിഞ്ഞ ചിത്രങ്ങൾ തന്നെയാണ്. ഇവിടെ എഴുത്തിൻ്റെ മാസ്മരികത അനുഭവിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ഓരോ പുസ്തകങ്ങൾ ആദ്യകാലം മുതൽ തന്നെ വായിച്ചു വരുമ്പോൾ ഒരു വായനക്കാരനായി, ഒരു പുസ്തക വായനക്കാരനായി നമ്മൾ മാറുമ്പോൾ ആ ഒരു മാസ്മരികതയിലാണ് അദ്ദേഹത്തിൻ്റെ ബുക്കുകൾ ഓരോന്നും വായിക്കാൻ തോന്നിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഞങ്ങളൊക്കെ തന്നെ ആദ്യകാലങ്ങളിൽ വായിച്ചിട്ടുള്ള പുസ്തകങ്ങൾ അതിൽപ്പെട്ട അങ്ങനെയാണ് പുസ്തക വായന തുടങ്ങിയത് എന്ന് തന്നെ പറയാൻ കഴിയും. ഇവിടെ അസുരവിത്തിലെ ഗോവിന്ദൻകുട്ടിയെ നമുക്ക് ഒന്ന് ഓർത്തു നോക്കുക. അതോടൊപ്പം തന്നെ രണ്ടാമൂഴത്തിലെ ഭീമനായാലും അതിലുള്ള ആ ഒരു വ്യത്യാസം, മഞ്ഞിലെ വിമല, അദ്ദേഹത്തെ ഓർക്കുമ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മൾ വരുന്ന മറ്റു ഓർമ്മകൾ, ചേർന്ന് വരുന്ന ഓർമ്മകൾ.
വാനപ്രസ്ഥത്തിലെ വിനോദിനി എന്ന കഥാപാത്രം നാലുകെട്ടിലെ അപ്പുണ്ണിയായാൽ അതോ ആ ഓർമ്മകൾ എന്നും ജീവിച്ചിരിക്കുകയാണ്. ആ കഥാപാത്രങ്ങളെ നമ്മുടെ മനസ്സിൽ എങ്ങനെയാണ് പ്രതിഷ്ഠിച്ചത് എന്നുള്ളതാണ്. ഒരു കഥാകാരനെ സംബന്ധിച്ചിടത്തോളം, ഒരു സാഹിത്യകാരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ കഴിവുകളാണ് അതിലൂടെ ഉണ്ടായിട്ടുള്ളത്. ഈ എഴുത്തിൻ്റെ ഒക്കെ ഔന്നത്യത്തിൽ നിൽക്കുമ്പോഴും അതല്ലെങ്കിൽ പുരസ്കാരങ്ങളുടെ പെരുമഴ പെയ്യുമ്പോഴും സ്വയം ഒരിക്കലും അദ്ദേഹം അഹങ്കരിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസുവേട്ടൻ്റെ ഒരു പ്രത്യേകതയാണ്. ആരുടെ മുന്നിലും തലകുലിക്കാനും അദ്ദേഹം മുതിർന്നിട്ടില്ല എന്നുള്ളതാണ്. തലയുയർത്തി തന്നെയാണ് ആര് വന്നാലും അദ്ദേഹം ഇരിക്കുക. ഈ തുഞ്ചൻ പറമ്പിൽ തന്നെ പലരും അദ്ദേഹത്തെ കാണാൻ വരുമ്പോൾ പല സമയങ്ങളിലും ഞങ്ങളൊക്കെ തന്നെ ഇവിടെ ഉണ്ടാവുന്ന സമയത്ത് നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഏത് കേമനായാലും അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയിൽ നിന്നുകൊണ്ടാണ് അതിനൊക്കെ തന്നെ കാണാറ്. പക്ഷേ നിറഞ്ഞ സ്നേഹം പകർന്നുകൊണ്ടാണ് എല്ലാവരും തിരിച്ചു പോവാറും ഒക്കെ ഉള്ളത്. ഇപ്പോൾ ബാല്യം തന്നിൽ അവശേഷിക്കുന്നു എന്ന തോന്നൽ അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള നിരവധി അനുഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ ബുക്കുകളിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ സത്യത്തിൽ മനസ്സിൽ വലിയ രീതിയിൽ സ്പർശിച്ചുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. അവസാനമായി അദ്ദേഹത്തെ കാണാൻ പോയ സമയത്തും അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മരണവാർത്ത അറിഞ്ഞ് അവസാനമായി അദ്ദേഹത്തിനെ കാണാനൊക്കെ പോയ സമയത്തുമൊക്കെ മനസ്സിലെ ഓർമ്മകൾ ധാരാളം അദ്ദേഹത്തെക്കുറിച്ച് കാണുമ്പോൾ, അവസാനമായി കാണുമ്പോഴൊക്കെ തന്നെ ധാരാളം കാര്യങ്ങൾ മനസ്സിൽ നീട്ടി വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളും കേരളീയ സമൂഹത്തിന് നേരെ പിടിച്ച കണ്ണാടികളായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുകൂടി ഒന്ന് പറഞ്ഞു പോവാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹം കൂടല്ലൂരിൻ്റെ കാരണവന്മാരായിരുന്നപ്പോഴും മലയാള ഭാഷയുടെ, മലയാള സാഹിത്യകുലത്തിൻ്റെ കാരണവരായി ജീവിച്ചു. അദ്ദേഹത്തിൻ്റെ ശരീരം നമ്മളെ വിട്ടുപോയെങ്കിലും കൂടലിൻ്റെ ആ കഥാദേശത്തെ അന്ന് മുതൽ നമുക്ക് പരിചയസമ്പന്നനായ വാസുവേട്ടൻ ഏത് കാലത്തും നമ്മുടെ മനസ്സുകളിൽ ജീവിക്കും. അദ്ദേഹം സാഹിത്യത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ മാത്രമല്ല, അദ്ദേഹം ചിത്രകാരൻ എന്ന രീതിയിൽ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ നൽകിയിട്ടുള്ള സംഭാവനകൾ ഇതെല്ലാം തന്നെ അടയാളപ്പെടുത്തുന്ന വലിയ മനുഷ്യനെ നമ്മുടെ മനസ്സിലൊക്കെ തന്നെ എന്നും ഉണ്ടാവും. ഈ തുഞ്ചൻ പറമ്പിൽ നടക്കുന്ന ഈ കൂടിച്ചേരൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ തുടിക്കുന്ന ഈ സമയത്ത് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും അദ്ദേഹത്തെ എനിക്ക് തോന്നുന്നു നേരിട്ട് തന്നെ പരിചയമുള്ള വളരെ അടുത്ത ബന്ധമുള്ളവരാണ്. അപ്പോൾ ഭാഷയുടെ സാഹിത്യത്തിൻ്റെ എല്ലാം എല്ലാമായ വാസുവേട്ടനെ മനസ്സിൻ്റെ ഉള്ളിൽ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനകൾ ചൊരിഞ്ഞുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം.
മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ നമുക്കെല്ലാവർക്കും വേണ്ടി സംസാരിച്ച പോലെയാണ് തോന്നിയത്. എല്ലാവരുടെയും മനസ്സിൽ കൂടെ കടന്നു പോകുന്ന വികാരങ്ങളാണ്, വിചാരങ്ങളാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലൂടെ അവതരിപ്പിച്ചത്.